നമ്മൾക്ക് ചോറിനുന്ന സമയത്ത് എന്ത് കറികൾ പല തരത്തിലുള്ളതുണ്ടെങ്കിലും ഒരു ചമ്മന്തി കിട്ടുന്ന സമയത്ത് എത്ര നന്നായിരിക്കില്ലേ നമ്മൾക്ക് കഴിക്കാൻ. ഹായ്, ഞാൻ Sudha Mazhamegham. ഇന്ന് ഞാനിവിടെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഇടിച്ചമ്മന്തി അല്ലെങ്കിൽ ചതച്ച ചമ്മന്തിയാണ് ഞാനിവിടെ ചെയ്യാൻ പോണത്. അപ്പൊ നമ്മൾക്ക് ആദ്യം തന്നെ ഒരു ജാറിലേക്ക് നാളികേരമൊക്കെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളക് അതുകൂടെ ഇടാം. പിന്നെ ആവശ്യത്തിന് പുളി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പൊ നമ്മൾക്ക് ഈ നാളികേരം ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇത് നോക്കൂ, നന്നായിട്ട് അരഞ്ഞിട്ടില്ല, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തതേ ഉള്ളൂ. ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം, കുറച്ച് കറിവേപ്പില, ഒന്നുകൂടി നമ്മൾക്ക് ചതച്ചെടുക്കാം. അപ്പൊ നമ്മുടെ ചതച്ച ചമ്മന്തി നമ്മൾക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഞാനൊരു കുഞ്ഞു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾക്കിതിലേക്ക് ആവശ്യമുള്ളത് എന്താ അറിയോ? നല്ല രുചിക്കായിട്ട് പച്ച വെളിച്ചെണ്ണ അതുകൂടെ ഒഴിച്ച ശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. നമ്മൾക്ക് ചോറിനുന്ന സമയത്ത് എന്ത് കറികൾ പല തരത്തിലുള്ളതുണ്ടെങ്കിലും ഒരു ചമ്മന്തി കിട്ടുന്ന സമയത്ത് എത്ര നന്നായിരിക്കില്ലേ നമ്മൾക്ക് കഴിക്കാൻ. നല്ല ടേസ്റ്റോടെ നല്ല ചൊടി എന്ന് പറയില്ലേ, അത് ആസ്വദിച്ച് നമുക്ക് കഴിക്കാൻ പറ്റും. നമുക്ക് പല തരത്തിലുള്ള ചമ്മന്തിയുണ്ട്. പക്ഷെ ഇത് നാളികേരവും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകും പച്ച വെളിച്ചെണ്ണയും അങ്ങനെ എല്ലാം ചേർത്തിയ ഒരു ഇടിച്ചമ്മന്തി അല്ലെങ്കിൽ ചതച്ച ചമ്മന്തി റെഡിയായി.